ചോദ്യം നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ലോകത്തിന്റെ നിയന്ത്രണം ഖാലിക്കായ സൃഷ്ടാവായ അള്ളാഹുവിന്റെ കൈകളിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കിയതും പഠിച്ചതും. ലോകത്തിന്റെ തദ്ബീർ മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ് എന്നുള്ള വിശ്വാസമാണ് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. എന്നാൽ നേരത്തെ ഞാൻ ആ പറഞ്ഞ ടീം ഉസ്താദ് പറഞ്ഞു ത്വരീഖത്ത് എന്നവരെ പറ്റി പറയണ്ട എന്നുള്ളത്, ആ പിഴച്ച കുരുവട്ടൂരിസം, ആ കുരുവട്ടൂർ വാദക്കാര്, ആ ഷെയ്ഖിന്റെ പേരിൽ പറഞ്ഞു നടക്കുന്ന ആളുകള് അവരിവിടെ പറയുന്നതായി കേട്ടു, ലോകത്തില് അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളാഹിയാണ് എന്നുള്ള ഒരു വാദം അവരുടെ പ്രസംഗങ്ങളിൽ നിന്ന് കേട്ടു. അള്ളാഹു അല്ലാത്ത എന്തെല്ലാം സംഗതികളുണ്ടോ, ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ഇവിടെ എല്ലാം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ സൃഷ്ടി ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നതും അത് പരിപാലിക്കുന്നതും ഇവിടുത്തെ ആകാശവും ഭൂമിയും ഗോളങ്ങളും എന്തെല്ലാം സംഗതികളുണ്ടോ എല്ലാത്തിൻ്റെയും തദ്ബീർ അള്ളാഹുവിന്റെ കയ്യിൽ കൈകളിലാണെന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ഇവരുടെ വിശ്വാസപ്രകാരം അള്ളാഹു അല്ലാത്ത എന്തെല്ലാം സംഗതികളുണ്ടോ അതെല്ലാം നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളാഹിയാണെന്നാണ്. എന്നാൽ ഞാനതിൽ ആ വിശ്വാസം, ആ പ്രസംഗം കേട്ട സമയത്ത് ഞാൻ അതിൽ അത്ഭുതപ്പെട്ടു പോയി. കാരണം സി എം വലിയുള്ളാഹി എന്ന് പറയുന്ന മഹാൻ ഈ അടുത്ത് ജീവിച്ച് വഫാത്തായി പോയ മഹാനാ. അതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് ജീവിച്ച് വഫാത്തായവരാണ് ഹബീബാരായ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അസുഹാബിങ്ങളും അവിടുത്തെ അതിനുശേഷം വന്ന ബദരീങ്ങൾ, ഒരുപാട് മഹാന്മാര് സ്വഹാബത്ത്. അപ്പൊ ഇവരുടെ വാദപ്രകാരം ഇവരെയെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളാഹിയാണെന്നല്ലോ. അപ്പൊ ഈ റസൂലുള്ളാഹിയെ പോലും നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്നാണെന്നാണ് അവരുടെ പ്രസംഗത്തിൽ നിന്നും അവരുടെ വാദത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് ഇതിന്റെ മറുപടി എന്നാണ് എനിക്കറിയാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗക്കാരങ്ങനെ പറയുന്നു എന്നതിലേറെ നല്ലത് ഒരു കൂലി പ്രഭാഷകൻ അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഉപജീവനത്തിന് വേണ്ടി എന്ന് പറയലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ലോകത്ത് ഒരു അയിമത്തിനോ അറബിയിൽ എഴുതിയ ഒരു ഗ്രന്ഥത്തിലോ അങ്ങനെ ലോ മുദബ്ബിറുൽ ആലം ഇന്ന ആളാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഉദ്ധരിച്ചിട്ടേ ഇല്ല. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത മാർഗമായി മാത്രം മനസ്സിലാക്കിയാൽ മതി. അതേപോലെ മറ്റൊരു കാര്യം, അങ്ങനെ ലോകത്തിന്റെ നിയന്ത്രണം, അതായത് രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ അവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, മുദബ്ബിറുൽ ആലം എന്നാണ് ഈ വ്യക്തി പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിക്കുന്നിടത്ത് ആലം എന്ന് എന്തിനെല്ലാം പറയുമോ അതെല്ലാം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം തന്നെ കേൾക്കാം.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
ലോകം എന്ന് ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിന്റെ എല്ലാം മുദബ്ബിറാണ് മടവൂർ, സി എം മടവൂർ എന്നാണ് പറഞ്ഞത്. പച്ചക്കള്ളാണ് ഇത്. നമ്മുടെ അഖീ അഖീദയോട് അഖീദയുടെ ഉസൂലുകളോട് തന്നെ യോജിക്കാത്ത കാര്യമാണ്. മഹാനായ തഫ്താസാനി അവിടുത്തെ ശറഉൽ മഖാസിദിൽ ഈ വിഷയം പറഞ്ഞുകൊണ്ട് പറയുന്നു, ഹഖീഖത്തു തൗഹീദ്, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദു അദമി ശരീക് ഫിൽ ഉലൂഹിയത്തി വ ഖവാസിയ, ഉലൂഹിയത്തിലും ഉലൂഹിയത്തിനോട് അനിവാര്യമായി വരുന്ന കാര്യങ്ങളിലും അള്ളാഹു മാത്രമേ ഉള്ളൂ, അതിന് അർഹതപ്പെട്ടവൻ അള്ളയുള്ളൂ, അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, വലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് സംശയമില്ല, ഫീ അന്ന തദ്ബീറൽ ആലം, ആലമിന്റെ നിയന്ത്രണം, വഖൽഖൽ അജ്സാം, ജിസ്മുകളെ സൃഷ്ടിക്കുക എന്നത്, വസ്തിഹ്ഖാഖൽ ഇബാദ, ഇബാദത്തിന് അർഹതയുണ്ടാവുക എന്ന കാര്യവും, വഖിദമ മാ യഖൂമു ബിനഫ്സിഹി, സ്വയം ഉള്ള ഏതൊരു കാര്യവും അതെല്ലാം കുല്ലഹാ മിനൽ ഖവാസ്, അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാകുന്നു.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ
ഈ പിന്നെ സി എം മടവൂരിന് കൂടെ അതുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകത എന്ന് പറയോ? മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കൂ, അഖീദയിൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമാമാണ് പറയുന്നത്, ലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് മുസ്ലിങ്ങളാണ് എന്ന് ഇക്കാലം വരെ പറഞ്ഞു വന്ന ഒരു വിഭാഗത്തിനും ഈ വിഷയത്തിൽ സംശയമേ ഇല്ല എന്നാണ്. ഇവ ഈ ഒരു കൂലി പ്രഭാഷകനെ നമ്മൾ ഏത് കൂട്ടത്തിലാണ് പെടുത്തേണ്ടത് എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇസ്ലാം എന്ന് പുറത്തു പോകുക അതൊന്നും വിഷയമല്ല. എന്നോടിപ്പോ കുറച്ച് ദിവസം മുമ്പ് ഇദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ കൂടെ നടന്നിരുന്ന ഒരാൾ പറയാ, അദ്ദേഹം സി എം അതുപോലെ സി എം വലിയുള്ളാഹി എന്നൊക്കെ പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിശ്വാസമുണ്ടോ, അല്ലെങ്കിൽ അത്രത്തോളം കൂടെയുള്ള ആളുകൾക്ക് പോലും അദ്ദേഹത്തെ വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഏതായിരുന്നാലും ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുകയാണ്. ലോകത്തിന്റെ നിയന്ത്രണം മൊത്തം ഇദ്ദേഹം പറഞ്ഞ പോലെ ആ രൂപത്തിലുള്ള ഒരു നിയന്ത്രണം ഒരാൾക്കും ഇല്ല എന്ന് മുസ്ലിങ്ങളായ ആർക്കുമില്ല എന്ന് അയിമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില നിയന്ത്രണങ്ങൾ അതെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അവരുടേതായ നിയന്ത്രണങ്ങളുണ്ട്. ഭൗതിക ലോകത്തെ നിയന്ത്രണങ്ങളുണ്ട് ചില വിഷയത്തിൽ, അതുപോലെ തന്നെ അഭൗതിക ലോകത്തെ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷെ ലോകം മൊത്തം നിയന്ത്രിക്കുക എന്നത് ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ട്? അത് ബുദ്ധിപരമായി നമ്മൾ പറയുകയാണെങ്കിൽ കോസ് എഫക്ട് എന്ന രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അതായത് ഇല്ലത്ത് മഅലൂല്, ഇതാണ് ഇതിന്റെ അറബിയിൽ പറയുക.
ലോകം എന്ന് പറയുമ്പോൾ ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തത്, മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്തതെല്ലാം ലോകം അല്ലെങ്കിൽ ആലം എന്നതിൽ പെടുന്നതാണ്. അദ്ദേഹം പറയുന്നു ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിലെല്ലാം നിയന്ത്രണമുണ്ട്. അപ്പോ ഈ പറയുന്ന സി എം വലിയുള്ളാഹി അതും ആലമിൽപ്പെട്ടതാണല്ലോ. അപ്പൊ ആലമിലുള്ള ഈ സി എം മടവൂര് തന്നെ ആലമിനെ പൂർണ്ണമായി നിയന്ത്രിക്കുക എന്നത് അത് ഇമ്പോസിബിൾ അല്ലേ? കാരണം നിയന്ത്രിക്കുന്ന ആള് അത് ഇല്ലത്ത്, നിയന്ത്രിക്കപ്പെടുന്നത് മാലൂല്. ഇത് എങ്ങനെ ഏതായി നിയന്ത്രിക്കപ്പെടുന്ന വസ്തു എഫക്റ്റിന്റെ മുമ്പല്ലേ കോസ് ഉണ്ടാകേണ്ടത്? കാരണം ആ കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് കാരണം ഉണ്ടാവണ്ടേ? അപ്പൊ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലോകം എന്നത് എന്തിനാണോ പറയുന്നത് അത് ഉണ്ടാകുന്നതിന്റെ മുമ്പ് സി എം ഉണ്ടായി എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ആലമിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ അത് വാജിബുൽ വുജൂദാണ് സി എം എന്ന് പറയുന്നിടത്തേക്കെത്തും. കുഫ്രിന്റെ വാദമാണ്. മാത്രം രണ്ടാമത്തെ കാര്യം അത് ഇമ്പോസിബിൾ ആണ്. കാരണം ഞാൻ പറഞ്ഞു ഇല്ലത്തും മാലൂലും ഇത് രണ്ടും ഒന്നാവുക എന്നത് ഇമ്പോസിബിൾ ആണ്. പക്ഷെ ഇതൊക്കെ പറയുന്നത് നമ്മുടെ അഖീദയുടെ ഗ്രന്ഥങ്ങളിലാണ്. അഖീദയുടെ ഗ്രന്ഥമാകുന്ന ശറവുൽ മവാഖിഫ്, ശറവുൽ മഖാസിദ് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥം മനസ്സിലാക്കണമെങ്കിൽ മന്തിക്ക് പഠിക്കണം. മന്തിക്ക് പഠിക്കാൻ പാടില്ല എന്ന് പറയുന്ന നടക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അഖീദയിൽ ലോകത്ത് ഒരാൾക്കും സംശയമില്ലാത്ത, മുസ്ലിങ്ങളിൽ ഒരാൾക്കും ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിന് മാത്രമാണ് എന്ന് അയിമ്മത്ത് മുഴുവനും എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ് ഈ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു കൂലിപ്രഭാഷകനായി ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്.